ഇത് ഈ ഗംഭീരമായിട്ടുള്ള ഇളക്കൽ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, സ്വന്തമായിട്ടൊരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്ത ആളാട്ടോ. അപ്പോൾ അതാ നമുക്കിന്ന് മുരുവിറച്ചി എന്ന് പറയും, ഓയിസ്റ്റർ ഇല്ലേ, അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കാണുന്നത് തന്നെ, കഴിക്കുന്നതും ആദ്യമായിട്ടാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. മീനായാലും ശരി, ഒക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഞാൻ കാണുന്നത് ഈ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതാ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഓയിസ്റ്ററിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുക കേട്ടോ. ഇതെപ്പോഴും ഒരു വെള്ളം പോലെ, വെള്ളം നിറഞ്ഞ പോലെ കേട്ടോ ഈ സംഭവം. എപ്പോഴും ഒരു വെള്ളം ഉണ്ടാവും ഇതിൽ. എത്ര കഴുകി ഊറ്റി വാർത്താലും അതിൽ എപ്പോഴും ഒരു വെള്ളത്തിൻ്റെ ഒരു അംശമുള്ളൊരു സംഭവം കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതാ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നമ്മളീ കടുക്ക ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു ഇതിലങ്ങനെ ഉണ്ടാക്കി നോക്കുക. വലിയ അറിവൊന്നുമില്ല കേട്ടോ ഇതിൽ, ഇതിനെ പറ്റിയും അറിയില്ല, എന്താണെന്നും അറിയില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെന്താ, ഒരു ഉള്ളിയും ഒരു തക്കാളിയും കേട്ടോ ഇതിലേക്ക് എടുത്തത്. വളരെ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ വാങ്ങുമ്പോൾ ആരൊക്കെ അത് കഴിക്കുന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി ചെറുതാക്കി മുറിച്ച് വെച്ചിട്ട് ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇത് ഹെൽത്തിനൊക്കെ നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് സത്യം പറയാലോ അതിനെ പറ്റി വലിയ അറിവൊന്നും എനിക്കില്ല കേട്ടോ. മുരിയിറച്ചി മറ്റേ കടലുണ്ടി ഭാഗത്തൊക്കെ ഭയങ്കര അവിടെ സ്പെഷ്യലാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനെന്തായാലും ആദ്യമായിട്ടാണിത് കാണുന്നതും ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചെറുതായിട്ട് മുറിച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ നന്നായിട്ട് കുഴച്ച് വെച്ച ഓയിസ്റ്റർ ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി അതിൽ നിന്നൊരു കുറച്ച് വെള്ളം ഇറങ്ങും കേട്ടോ. ഇതല്ലെങ്കിലേ ഒരു വെള്ളം പോലെയാണ്. അതിൽ നിന്ന് ഇനി കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുക, അത് നന്നായിട്ട് വറ്റണ വരെ നന്നായിട്ട് ഇളക്കി വേവിച്ച് കൊടുക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിക്കാം. സംഭവം അത്രയേ ഉള്ളൂ. എന്തായാലും ഇത് വെന്ത് വരുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലാട്ടോ. നമ്മൾ ഈ കടുക്കയൊക്കെ ഉണ്ടല്ലോ, കടുക്ക എരുന്തൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാട്ടോ ഇതിന് വരുന്നത്. എന്തായാലും സംഭവം പൊള്ളിയാണ്. നല്ല എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ ഈ വെള്ളം വറ്റുന്ന വരെ ഇളക്കി ഇളക്കി വേവിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. അപ്പോൾ അതാ ഇന്നത്തെ ഒരു വീഡിയോ ഈ ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ശരി, ബായ്.